അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കടന്നു പോവുകയാ. അലിയാര് തങ്ങളും തന്റെ പ്രിയപ്പെട്ട ഭാര്യയും കൂടെ മണിയറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അതാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറക്കകത്തേക്ക് കടന്നപ്പോ അലിയാര് തങ്ങളെ വാതിലടയ്ക്കുകയാ. വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കങ്ങണയ്ക്കുകയാണ്. പടച്ചവനെ, മണിയറക്കകത്ത് വല്ലാത്ത ഇരുളാ. അതാ അലിയാര് തങ്ങളുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഭാര്യയായി ലഭിച്ചല്ലോ, അത് വല്ലാത്ത സന്തോഷമാണ്. പടച്ചവനെ, അല്പസമയം കഴിഞ്ഞു വസമിഅനാ സൗതന ഹനീനാ, മണിയറക്കകത്തൊരു കരച്ചിൽ കേൾക്കുകയാ, ഒരു തേങ്ങി കരച്ചിൽ കേൾക്കുകയാ. അലിയാര് തങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോ ആരാ കരയുന്നതെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ. വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറക്കകത്തിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പൊട്ടിക്കരയുകയാണ്. അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ അലിയാര് തങ്ങളുടെ വായിങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അലിയേ, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരാ ഒരു പെണ്ണെങ്കിലും ഈ നാട്ടിലുണ്ടോ? നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ എന്തിനാണ് ഫാത്തിമ കരയുന്നത്? പിന്നെ എന്തിനാ ഫാത്തിമ നീ കരയുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറഞ്ഞു, അലിയേ, ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാണല്ലോ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണല്ലോ. ഞാൻ മണിയറക്കകത്തേക്ക് കടന്നു വന്നപ്പോ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് നിങ്ങളെ പെട്ടെന്ന് അണച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുമോ അലിയേ? എനിക്ക് നിങ്ങൾ മണിയറക്കകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കങ്ങണച്ച് കളഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുമോ? നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ, നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ. ഒരാള് ആറടി മണ്ണിനകത്ത്, ഒരാള് ഭൂമിയുടെ മുകളില്. പടച്ചവനെ, കബറിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ദിവസമുണ്ടല്ലോ. അള്ളാഹുവേ, മണിയറക്കകത്തിരുന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, അലിയേ, ഈ മണിയറക്കകത്തെ ഇരുള് കണ്ടപ്പോ എനിക്ക് കബറിന്റെ അകത്തെ ഇരുള് ഓർമ്മ വന്നു അലിയേ.
എനിക്ക് ഖബറോർമ്മ വന്നു അലിയേ. അവിടെ ഈ ഫാത്തിമ ഒറ്റയ്ക്കാണല്ലോ അലിയെ, അവിടെ ഖബറ് ഞെരിക്കുമല്ലോ, അതിനകത്ത് വല്ലാത്ത ഇരുളാണല്ലോ, വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ ഖബറ് കെട്ടിപ്പിടിക്കുമല്ലോ, അതിനകത്ത് പുഴുക്കളുണ്ടല്ലോ. അലിയാര് തങ്ങളോട് പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ വിവാഹം കഴിഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മണിയറക്കകത്തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് ആ മണവാട്ടി പറഞ്ഞു കൊടുക്കുകയാ, അലിയേ, ഇവിടെയല്ല മണിയറയാക്കേണ്ടത്, ഇവിടെയല്ല മണിയറയാക്കേണ്ടത്, മണ്ണറയാണ് മണിയറയാക്കേണ്ടത്. അലിയേ, മണ്ണറയാണ് മണിയറയാക്കേണ്ടത്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അലിയേ, രക്ഷപ്പെടേണ്ടത് അവിടെയാ. അതുകൊണ്ട് മണിയറക്കകത്തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് അലിയാര് തങ്ങള് സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളില്, സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളില് കബറിനകത്ത് കിടന്നുറങ്ങണ്ടേ അലിയേ. കാലിന്റെ ഭാഗത്ത് സ്വർഗത്തിന്റെ കവാടം ഇങ്ങനെ തുറന്നു വരണ്ടേ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന കബറാകണ്ടേ. അല്ലാഹുവേ, കണ്ണെത്താ ദൂരം കബറ് വിശാലമാകണ്ടേ. മലക്കുകൾ അല്ലാഹുവേ പടച്ചവരേ, ഉമ്മ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നത് പോലെ കബറ് നമ്മളെ കെട്ടിപ്പിടിക്കണ്ടേ അലിയേ. കബറിനകത്ത് ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകള് അവസാനം പുതുമണവാളം കിടന്നുറങ്ങുന്നത് പോലെ മണിയറക്കകത്ത് കിടന്നുറങ്ങുന്നവനെ പോലെ ഉറങ്ങിക്കോ എന്ന് മലക്ക് പറഞ്ഞിട്ട് പോകണ്ട അലിയേ. നമ്മുടെ മണ്ണറയാ മണിയറയാക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാ, ഇന്ന് ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന ദിവസമാ. ഇന്ന് നമുക്ക് നിസ്കരിക്കാമലിയേ, നമുക്ക് ഖുർആൻ ഓതാമലിയേ, നമുക്ക് ദിക്റുകൾ പറയാമലിയേ, നമുക്ക് പടച്ച റബ്ബിന്റെ മുന്നിൽ ഒരുമിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാമലിയേ. അല്ലാഹുവേ, മോഹത്തോടെ കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ ഖബറിന്റെ ഏകാന്തതയെ കുറിച്ച്, അതിനകത്തെ അദാബിനെ കുറിച്ച് പറഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കണ്ണ് നിറയിപ്പിച്ച് മണിയറയുടെ രാത്രി പടച്ചവര് പുതുമണവാളനെ കൊണ്ട് നിസ്കരിപ്പിച്ച ഭാര്യ, ഖുർആൻ ഓദിപ്പിച്ച ഭാര്യ, പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്യിപ്പിച്ച ഭാര്യ, നരകമോചനം ചോദിച്ച ഭാര്യ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഏത് പെണ്ണാടോര് കല്യാണം കഴിഞ്ഞ മണിയറക്കകത്തേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് നിങ്ങളെന്ന് സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ? ഇക്കാ, ഇന്ന് സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ? ഏത് പെണ്ണാ ചോദിക്കാറ്, ഏത് മണവാട്ടിയാ ചോദിക്കാറ്? അതുകൊണ്ടാണ് പൊന്നുമോനെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. എന്റെ പ്രിയമുള്ളവരെ, ഓഡിറ്റോറിയത്തിൽ നടക്കുന്നവര് പച്ച വ്യഭിചാരമാ.
ജന്മം കൊടുത്ത വാപ്പ മിണ്ടൂല, നൊന്ത് പ്രസവിച്ച ഉമ്മ മിണ്ടൂല. ഒരേ വയറ്റിൽ കിടന്ന കൂടപ്പിറപ്പ് അനുവാദം കൊടുക്കുകയാ. എന്തിന് വിവാഹം കഴിച്ചവൻ പോലെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വ്യഭിചരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നവരെ സമയമുണ്ട്. ഏത് സമയം എന്നറിയോ? ഏത് സമയമെന്നറിയുമോ? പടച്ചവനെ താലി കെട്ടിക്കഴിഞ്ഞാല്, താലികെട്ട് നടത്തി കഴിഞ്ഞ പിന്നെ ഓഡിറ്റോറിയത്തിൽ പിന്നെ അരമണിക്കൂർ എന്തിനെന്നറിയുമോ? പിന്നെ ഫോട്ടോ എടുക്കാറുള്ള സമയമാ. അള്ളാഹുവേ, മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭർത്താവ് പോലും അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ശരീരത്തൊന്ന് തൊട്ടിട്ടില്ല. അങ്ങനെയുള്ള പെണ്ണിനെ പിടിച്ച് തന്റെ കൂട്ടുകാരുടെ നടുവില്, അള്ളാഹുവേ, മറ്റുള്ള ചെറുപ്പക്കാരുടെ മുകളില് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച പെണ്ണിനെ പിടിച്ച് കണ്ടവന്റെ കൂടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ അനുവാദം കൊടുക്കുന്ന ചെറുപ്പക്കാരാ, നിക്കെടുക്കല്ലേ പൊന്നുമോള്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ നിൽക്കല്ലേ പെങ്ങളെ, നിൽക്കല്ലേ പെങ്ങളെ. കാരണം നീ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള് മഹദി ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാറാ. എങ്കിലും ഫാത്തിമ ആരെന്നറിയുമോ? ആരാണ് ഫാത്തിമ ആരാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മരിക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാര് തങ്ങളുടെ മടിയിൽ കിടക്കുകയാണ്. പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടിൽ കിടന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്നു, അലിയേ പോവുകയാ, അലിയേ, അലിയേ പോവുകയാ, അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറയുന്നു, അലിയേ, ഞാൻ മരിച്ച പകൽ എന്നെ കൊണ്ടുപോയി കബറടക്കല്ലേ, എന്നെ രാത്രിയിലെ കബറടക്കാവോ, പകല് കബറടക്കല്ല അലിയേ. അലിയാര് തങ്ങൾ അത്ഭുതത്തോടെ ചോദിച്ചു, എന്തേ ഫാത്തിമ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു, അലിയാര് തങ്ങളെ, എന്റെ ശരീരം നിങ്ങളല്ലാതെ, എന്റെ ശരീരം നിങ്ങളല്ലാതെ ഇന്ന് വരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. എന്റെ പകലാട് കബറടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത്, എന്റെ മയ്യത്ത് ചുമക്കുന്നത്, എന്റെ മയ്യത്ത് കബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരാകുമല്ലോ അലിയേ. മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് അവരെന്റെ ശരീരം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുമല്ലോ അലിയേ.
മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും ഒരുത്തനും എന്റെ ശരീരത്തിന്റെ വടിവ് കാണരുതെന്ന് ആഗ്രഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന പെണ്ണ്, ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ നിൽക്കില്ലേ പൊന്നുമോള്, നിന്ന് കൊടുക്കില്ലേ പൊന്നുമോള്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന സന്തതി നിനക്ക് ലഭിക്കണമെന്ന മോഹമുണ്ടോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാന്റെ റസൂല് പറയുകയാ, ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കേണ്ടത്. നിന്റെ വിവാഹം നിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
നബി മുഹമ്മദ് മുസ്തഫ നിക്കാഹ് നടത്തേണ്ടത് പള്ളിയിൽ വെച്ചാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ വിവാഹം കഴിഞ്ഞു, നിക്കാഹ് പള്ളിയിൽ വെച്ചാണ് നടത്തേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ കല്യാണം എല്ലാം കഴിഞ്ഞു, ഭാര്യയും ഭർത്താവും മണിയറയ്ക്കകത്തേക്ക് കടന്നു.